ഇത് നമുക്ക് പ്രിയങ്കരനായ സദാനന്ദേട്ടന്റെ കൃഷിവിശേഷങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ആദ്യം തന്നെ ഫാമായിട്ട് ബന്ധപ്പെട്ട് ആളുടെ പശുക്കളാണിത്. ഇത് അദ്ദേഹത്തിൻ്റെ മകൻ ഗിരീഷ്. ആളെപ്പോഴും ഈ ഫാമായിട്ട് ബന്ധപ്പെട്ട് ഫാമിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മകനാണ്. മകൻ്റെ പരിപൂർണ ഹെൽപ്പ് എപ്പോഴും സദാനന്ദേട്ടന് കൂടെയുണ്ട്. വലിയൊരു ഫാമാണ്, 10-15 പശുക്കളോളം ഉണ്ട് ഇവിടെ. ഇത് തൊഴുത്തിൻ്റെ മുകളിൽ തന്നെ വിശാലമായി അവയ്ക്കുള്ള വൈക്കോലും കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇത് കാണിച്ചത് നമ്മളവിടെ കുറെ ആൾക്കാരുടെ കയ്യിലില്ല, ആൾക്കാർ മേടിച്ചിട്ട്
ആ
സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
ആ കറവ ഇത്രയും സുഗമമാക്കുന്നത് ഈ യന്ത്രമാണ് കേട്ടോ. അത് നല്ല അഭിപ്രായമാണ് ഗിരീഷിന് പറയാനുള്ളത്. ഒരുപാട് കാലത്തെ പരിചയമുള്ള കർഷകരാണ് കേട്ടോ ഇവരെല്ലാം. ഇതാ അതിൻ്റെ മെഷീനാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ സദാനന്ദേട്ടൻ്റെ വിശാലമായ ഒരു നല്ല ഒരു ആടിൻ്റെ കൂടൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ആട് ഫാം. അതിന് താഴെ തന്നെ അവയുടെ വളം കാഷ്ടമൊക്കെ ശേഖരിക്കാനുള്ള സംവിധാനം. ഒപ്പം ഇത് അദ്ദേഹത്തിൻ്റെ വിശാലമായ പറമ്പാണ് കേട്ടോ. 2 ഏക്കറോളം തെങ്ങും ഭൂമിയുണ്ട് കണ്ടോ. ഇത് താറാവിന് വളരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അദ്ദേഹം വിളിക്കുമ്പോൾ താറാവുകൾ ഓടി വരുന്നു. താറാവുകൾ അതാ പോയിക്കൊണ്ടിരിക്കുന്നു കണ്ടോ. വലിയ പാടവും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. തെങ്ങും തോപ്പ്, വിശാലമായ തെങ്ങും തോപ്പ്. പിന്നെ ആടുകൾക്കും പശുക്കൾക്കും വേണ്ടിയിട്ടുള്ള എന്താ കണ്ട നമ്മളാ പുല്ല് ഇവിടെ തന്നെ വലിയ രീതിയിൽ നട്ട് വളർത്തിയിട്ടുണ്ട് കണ്ടോ. ഒരുപാട് സ്ഥലത്തുണ്ട് ഇത് കവർ ചെയ്തിട്ടുണ്ട്. അടുത്ത സംഭവം വിശാലമായ മീൻകുളം. ഇതിൽ നിന്ന് പിടിച്ച മീൻ അന്ന് കുറച്ച് നമുക്ക് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും. അന്തസ്സായ മീനുകളുണ്ട് ഇതിനകത്ത്. ഇനിയാണ് ആളുടെ കൃഷി വിശേഷങ്ങൾ വരുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃഷികളാണ്.
പയറിൻ്റെ
ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വീട്ടിൽ ആയിട്ടുള്ള വേസ്റ്റ് വരുന്ന ചാക്കുകളുണ്ടല്ലോ, ആ ചാക്കുകൾ മാത്രമാണ് ആൾ ഉപയോഗിക്കുന്നത്. വേറെ ഗ്രോ ബാഗ് കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പം ഇതിനു മുമ്പ് ആൾ അന്തസ്സായ ഗ്രോ ബാഗ് അല്ല, കോളിഫ്ലവറും കാബേജും നന്നായി വിളവുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്ലാന്റേഷനാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. എല്ലാം എടുത്ത് പറയേണ്ടതാണ്. നല്ല ഉഷാറായി നിൽക്കുന്നുണ്ടോ. വെണ്ടയ്ക്ക കാര്യങ്ങളെല്ലാം ശരിയായിട്ടുള്ള നമ്മളുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള കൃഷികളാണ് തുടങ്ങുന്നത് ആൾ. ഓക്കെ, പിന്നെ ഇതാ കണ്ടോ, കംപ്ലീറ്റ് നമ്മൾ ചാക്കുകൾ തന്നെയാണ് ഇതെല്ലാം. ഇപ്പോൾ ഇഞ്ചി അങ്ങനെയുള്ള ഐറ്റംസാണ് നട്ടുള്ളത്. ഇഞ്ചി, ചേമ്പ്, പിന്നെന്താണ് മഞ്ഞൾ, കൊള്ളി, അങ്ങനെ എല്ലാം ഇവിടെയാണ് കണ്ടത്.
കൊള്ളിയുണ്ട്.
ഇത്രയും ഏരിയയിൽ ഏറ്റവും ചീപ്പായിട്ടാണ് ആൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. ഗ്രോ ബാഗിന് വേണ്ടിയിട്ട് അധികം പൈസ ചിലവാക്കുന്നില്ല. ഇത് നല്ല വേരോട്ടം ഉണ്ടാവും, വെള്ളം കാര്യങ്ങളെല്ലാം താന്നു പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ അതിജീവിക്കാൻ ഈ ചാക്ക് നല്ലതാണ്.
ഇവിടെ പയറുണ്ട്, ഇവിടെ മിളകുണ്ട്.
പയറും മിളകും എല്ലാ സംഭവങ്ങളും ഇവിടെ ഈ ഒരു ഏരിയയിലുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇത് മട്ടുപ്പാവ് കൃഷിയാണ് കേട്ടോ.
ഓരോ ഭാഗങ്ങൾ നമ്മൾ ഓരോ ഭാഗം
അപ്പം നമ്മൾ താഴത്തുനിന്ന് മുകളിലോട്ട് വന്നു. അതാ പശുവിനൊക്കെ വേണ്ടിയുള്ള വൈക്കോൽ ഇവിടെയും സംഭരിച്ചിട്ടുണ്ട്. ഇതാ മട്ടുപ്പാവിൽ ഒരു പോളി ഹൗസ് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇതിപ്പോൾ രണ്ടാം വിളകളാണ് ഇതെല്ലാം കേട്ടോ. ഫസ്റ്റ് ഒരു ട്രിപ്പ് ആൾ കഴിഞ്ഞു, രണ്ടാമത്തെ വിളയാണ് ഈ കാണുന്നത് മുഴുവൻ. ചീരയും തക്കാളിയാണ് ഇപ്രാവശ്യം ആൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സദാനന്ദേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പുരസ്കാരങ്ങളും പല സമയങ്ങളിലും കർഷകശ്രീ എല്ലാം അവാർഡുകൾ കിട്ടിയുള്ള ആളാണ്. 75-ൻ്റെ നിറവിലാണ് ആൾ നിൽക്കുന്നത്. ഒരു 10-80 പേർക്ക് കോൾ കൃഷിയുണ്ട്. ഇതെല്ലാം ആൾ ഈ ഒരു സമയത്തും വളരെ ചെറുപ്പക്കാരെക്കാളും ഉഷാറായിട്ടാണ് ആൾ ഈ കൃഷി നീക്കിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമുക്ക് വേണ്ടി സദാനന്ദേട്ടൻ രണ്ട് വാക്ക് പറയുന്നതാണ്.
എല്ലാവരും കൃഷിയിലേക്ക് വരിക. അതിനൊരു ഉദാഹരണമാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും ഇതേപോലെ കൃഷി ചെയ്യാവുന്നുള്ളൂ. ഞാനിവിടെ കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ചാണകം, മൂത്രം വേണേൽ മൂത്രം ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അതേമാതിരി ആർക്കും വേണേൽ തരാം.